നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. B J P Thiruvananthapuram city ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ നയിച്ച വികസിത അനന്തപുരി സന്ദേശ പദയാത്രയുടെ സമാപന സമ്മേളനം ശ്രീകണ്ഠേശ്വരം ജംഗ്ഷനിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത പ്രസംഗകൻ സൂചിപ്പിച്ചതുപോലെ വോട്ട് ചോരിയല്ല, വോട്ട് ചേരിയാണ് നരേന്ദ്രമോദിയുടെ ചേരിയെന്ന് ജനങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്.
തിരുവനന്തപുരം സെൻട്രൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചിഞ്ചു അധ്യക്ഷത വഹിച്ചു.
അഭൂതപൂർവമായിട്ടുള്ള വിജയമാണ് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിനേറെ പ്രതീക്ഷ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇന്ന് വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും കമ്പനിയും വിദ്വാനിപ്പോ വിട്ടിട്ടുണ്ടാവും എങ്ങോട്ടെങ്കിലും, എന്നാലും പറയാണ്, ഇനി ഈ രാജ്യത്തെ ജനങ്ങൾ ഇത്തരം കള്ള പ്രചാരവേല അംഗീകരിക്കാൻ പോകുന്നില്ല. ദേശവിരുദ്ധ പ്രചാരണങ്ങൾ, രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ഇവിടെ അംഗീകരിക്കാൻ പോകുന്നില്ല എന്നുള്ള തെളിവാണ് ഇരുന്നൂറിലേറെ സീറ്റുമായി എൻ ഡി എ സഖ്യം നേടിയ അത്യുജ്വലമായിട്ടുള്ള വിജയം. കോൺഗ്രസും ആർ ജെ ഡിയും ബീഹാറിൽ വലിയ കാടിളക്കിയുള്ള പ്രചാരണമാണ് നടത്തിയത്. എല്ലാം പൊളിഞ്ഞു പാളീസായി. ഈ രാജ്യം നരേന്ദ്രമോദിയുടെയും എൻ ഡി എയുടെയും പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള കൃത്യമായ സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകിയത്. മതന്യൂനപക്ഷങ്ങളും കൂട്ടത്തോടെ വന്ന് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന സന്തോഷകരമായ നിമിഷങ്ങളാണ് നാം ബീഹാറിൽ കണ്ടത്. കേരളത്തിലും അതൊരു പാഠമാണ്.